എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇന്നത്തെ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. കട്ടൻ ചായയായിരുന്നു വൈകിട്ട്. കട്ടൻ ചായയും എന്തൊക്കെയോ കുറച്ച് കറമുറകളൊക്കെ ഡബ്ബകളിലൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ എടുത്ത് കഴിച്ചു. അതിനുശേഷം ഇന്നത്തെ ഡിന്നറിനുള്ള പരിപാടിയാണ് ടീച്ചർ കേട്ടോ. അപ്പോൾ നമുക്ക് ഡിന്നറിന് ഇന്ന് ഇതാ കപ്പ. ഈ കപ്പയ്ക്ക് ഒരു സവിശേഷതയുണ്ട്. ഇത് പാലക്കാടൻ കപ്പയല്ല, ഇത് തിരുവല്ലയിൽ നിന്ന് മോളുടെ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ എപ്പോൾ വരുമ്പോഴും അവൾ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ തന്നു വിടും. അവിടെ എല്ലാം ഉണ്ട് പറമ്പിൽ. കപ്പ, ചേന, കായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കുറച്ച് കപ്പ. ഈ കപ്പ ഞാൻ കുറച്ച് പൊളിച്ച് കഴുകി വൃത്തിയാക്കിയപ്പോൾ അത് അധികം ഉണ്ടെന്ന് തോന്നി. അപ്പോൾ ഇത്രയും ഞാൻ എന്നെടുത്ത് മാറ്റി. ഇത് നാളെ എടുക്കാമല്ലോ. ഇനിയുണ്ട്, ഇനിയും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കൊടുക്കണം നമുക്ക്. അപ്പോൾ ആ കപ്പയാണിതാ കുക്കറിൽ വെന്തുകൊണ്ടിരിക്കുന്നു. ഇത്രയും കൂടെ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിന് നമുക്ക് ഒരു ചമ്മന്തി വേണം. അത് കാന്താരി ഉള്ളിയും പുളിയും കൂടെ. ഇതാ ഞങ്ങൾ കുറേ ദിവസം കൂടാണല്ലോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. മോൻ്റെ അവിടെ തിരുവല്ലയിൽ പോയിരിക്കുമായിരുന്നല്ലോ. വന്നപ്പോൾ നിറയെ കാന്താരി പഴുത്ത് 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 നിറയെ നിൽക്കുന്നു. അതിൽ നിന്ന് കുറച്ച് പറിച്ചുകൊണ്ട് വന്നു. ഇതാ കുറച്ച് ഇതിലേക്കിട്ടു. കാന്താരി ഇട്ടിട്ടുണ്ട്, വലിയുള്ളിയും ചെറിയുള്ളിയുമുണ്ട്, ഉപ്പുണ്ട്, ഇത്തിരി പുളിയുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഇത് നാളത്തേക്ക് എടുത്ത് വയ്ക്കാം. നിറയെ പറിക്കാൻ നിൽപ്പുണ്ട്. കാന്താരി നല്ലതല്ലേ? കാന്താരി ഉള്ളിയും കൂടെ, അത് നിങ്ങളോട് ഞാൻ പറയാൻ മറന്നുപോയി. വലിയുള്ളി നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് സ്റ്റൊമക്കിനും. ആരോഗ്യപരമായി രുചിപരമായിട്ട് ചെറിയുള്ളിയാണെങ്കിലും ആരോഗ്യപരമായി ചെറിയുള്ളി നല്ലതാണ് കേട്ടോ. വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം നല്ലതാണ്. ഒന്നും കൂടി ബെസ്റ്റ് ഹെൽത്തിന് വലിയുള്ളി അത്രേ. ചെറിയുള്ളി നല്ലതാണ്. ചെറിയുള്ളിക്ക് രുചി കൂടുതലാണ്, അത്രയും രുചി വരില്ല. വലിയുള്ളിക്കൊരു മധുരവും കൂടെ വരും. പക്ഷെങ്കിൽ വലിയുള്ളി ഇതാ, വലിയുള്ളി, ഉപ്പ്, കല്ലുപ്പ്, ഒരു ശകലം പുളി, ഒരു പിടി കാന്താരി, ഇതെല്ലാം കൂടെ നമുക്ക് ഒരുപാട് വേണ്ട, കുറച്ചൊന്ന് കറക്കിയെടുക്കാം. ഇതാ ഞാനിതൊന്ന് കറക്കിയെടുക്കട്ടെ.
ഇത്തിരി കൂടെ ആകട്ടെ. എന്താ എരിവ് വരുന്നത്! നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള കാന്താരിയല്ലേ, ഒരു വിഷമില്ലല്ലോ. ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഇതൊന്നും ഒരു ഓർഡറില്ലാതെ എല്ലാം മറിഞ്ഞും വീണും ഒക്കെ കിടക്കുക. കുറച്ച് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കുറച്ച് ഈ വഴുതന, വെണ്ട അതിൻ്റെയൊക്കെ വിത്ത് കൊണ്ടുവന്നിരുന്നു. പഞ്ചായത്തിലുള്ളവർ തന്നെ കൊണ്ടു തന്നു. കാരണം ഞങ്ങൾക്ക് പോകാനൊന്നും വയ്യല്ലോ. അപ്പോൾ അത് കുഴിച്ചിട്ടിട്ടാണ് പോയത് ഞാനും മാഷും കൂടെ. എല്ലാം മഴയത്ത് പോയി. പിന്നെ ഞാൻ നാളെ നിങ്ങളെ കാണിക്കാം വെണ്ടയൊക്കെ. എൻ്റെ വെണ്ടയൊക്കെ പൂത്ത് കായ വരാൻ തുടങ്ങിയതായിരുന്നു. അതുവരെ ഞാൻ ഇതിൻ്റെ ഒരു ഇല ചുരുട്ടിപ്പുഴു എന്നും പറഞ്ഞൊരു പുഴുവുണ്ട്. ആ പുഴുവിനെ ആ ഇല പൊട്ടിച്ചിട്ടിട്ട് കൊല്ലാൻ പറ്റും. ചെരുപ്പിട്ടൊന്ന് ചവിട്ടിയാൽ ദോഷമായെങ്കിൽ പോലും നമ്മളെ ഉപദ്രവിക്കുന്നതിന് നമുക്ക് കൊല്ലുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ ഒരു ഉപദ്രവം ചെയ്യാതെ കോഴിയൊക്കെ കൊന്ന് നമ്മൾ കഴിക്കുന്നു അല്ലേ, പിന്നെ നമുക്ക് നാശം ചെയ്തുകൊണ്ടിരിക്കുന്ന. അപ്പോൾ കർഷകരെ ഞാൻ ഓർത്തുപോയി. അവർ ഈ വിഷമൊക്കെ തളിക്കുന്നത് നിവൃത്തികേടുകൊണ്ടാണ്. കാരണം നമുക്കിപ്പോൾ ഇത് പുഴു തിന്നു പോയാലും കുഴപ്പമില്ല, പ്രശ്നമില്ല. ഇതുകൊണ്ട് ജീവിക്കുന്നവരുടെ അവസ്ഥ അതുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അതിനെ ന്യായീകരിക്കാനൊന്നും പറ്റുകയില്ല. ഈ വിഷമൊക്കെ അടിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ കുറ്റം തന്നെയാണ്. അപ്പോൾ അതിന് റെമഡിയായിട്ട് സർക്കാർ അതിനെന്തെങ്കിലുമൊക്കെ ചെയ്യണം അവർക്ക്, കൃഷിനാശം വരുമ്പോഴുമൊക്കെ അല്ലേ. അപ്പോൾ ഞാനിതൊന്നുകൂടെ തിരിച്ചുകൊണ്ട് വരാം. വെണ്ടയെല്ലാം പൂത്തതായിരുന്നു, അതെല്ലാം പോയി. ആ കാര്യം എനിക്ക് സങ്കടം വന്നത്. ഞാൻ വണ്ടി നിർത്തിയത് ഞാൻ ഓടിപ്പോയി നോക്കുന്നത് എൻ്റെ ചെടിക്കും പച്ചക്കറിക്കൊക്കെ എന്ത് പറ്റിയെന്നാ. അങ്ങനെ പോയി നോക്കിയപ്പോൾ വെണ്ടയല്ല, അങ്ങനെ ഓരോന്നും. അപ്പോൾ നമുക്ക് ഇതിലോട്ടൊരു ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം, ഒരല്പം. ഞാൻ ഇനി ഇത് എടുത്തൊന്നും വെക്കുന്നില്ല, ഇത് തന്നെ ഇരിക്കുക, ഇത് തന്നെ ഞങ്ങൾ എടുക്കും. വെളിച്ചെണ്ണയുടെയൊക്കെ വില എന്താ, പൊള്ളുന്ന വിലയല്ലേ. അതുകൊണ്ട് വെളിച്ചെണ്ണ നാളികേരമൊക്കെ കുറച്ച് മതി. നാളികേര തെങ്ങും തോപ്പുണ്ട്, പക്ഷെങ്കിൽ ഒരുപാട് ദൂരെയാണ്, അതുകൊണ്ട് നാളികേരമൊന്നും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഞാൻ കഴിഞ്ഞ കൊല്ലം കാണിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെ. കഴിഞ്ഞ കൊല്ലമല്ലേ, 2 കൊല്ലത്തിന് മുമ്പ് ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു തേങ്ങ കൂട്ടിയിട്ടിരിക്കുന്നതും കൊപ്രയാക്കുന്നതും ഒക്കെ. ഇപ്പോൾ ഒന്നുമില്ല, പോകാൻ വയ്യല്ലേ ഞങ്ങൾക്ക് അങ്ങോട്ട്. അതേ കൂട്ടത്തിലങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ മേടിക്കുക. എത്ര വെളിച്ചെണ്ണയാണ്?
അല്ല, പിന്നെ പപ്പടം ദിവസവും കാച്ചുന്നതുകൊണ്ട് വെളിച്ചെണ്ണയ്ക്ക് നല്ല ചിലവാണ്. അപ്പോൾ പപ്പടം കാച്ചതിന് ബാക്കി അവിടെ കിടക്കും. അത് നാളെ ചിലപ്പോൾ അറിയാതെ അതിനകത്ത് വെള്ളം ഒഴിക്കും, അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ ഇത് ഇതിൽ തന്നെ ഇരിക്കട്ടെ. ബാക്കിയുള്ള കപ്പ എടുത്തങ്ങ് വെക്കട്ടെ ഞാൻ. കപ്പയുടെ ശീ പോയോ നോക്കട്ടെ. പോയിട്ടില്ല, കുറച്ച് ഇതാക്കി വിടാം. കപ്പയ്ക്കകത്ത് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കപ്പയ്ക്കൊരു എന്താ മക്കുണ്ടാകുമെന്ന് പറയും. അതാ ചില ഈ കപ്പയുടെ ഇലയൊക്കെ തിന്നുമ്പോൾ ചില സമയത്ത് പശുക്കളൊക്കെ മയങ്ങി വീഴാറുണ്ട്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പിന് നല്ല ശക്തിയുള്ളതല്ലേ ഇട്ടിട്ടുണ്ട്. ഈ വെള്ളം നിറയെ ഊറ്റിക്കളയും. ഇത് ഇവിടുന്ന് നമ്മൾ ഈ കയ്യുറ വാങ്ങിച്ചാൽ ഒരു കട്ടിയുമില്ല. തിരുവല്ലയിലും കോട്ടയിലും ഒക്കെയുള്ള ചങ്ങനാശ്ശേരിയിലൊക്കെ അവിടുന്ന് മേടിച്ചാൽ ഇത് നല്ല ശക്തിയാണ്. എനിക്ക് അരിയണമെങ്കിൽ ഇതൊന്നും നിർബന്ധമില്ല. എന്നാലും ഷുഗറുള്ളതല്ലേ, ഇനി കൈ മുറിഞ്ഞാൽ പ്രശ്നം അമ്മയെന്നും പറഞ്ഞ് മോള് മേടിച്ച് തന്നു വിട്ടു. അവിടെ ഉണ്ട്, തന്നു വിട്ടതാണ്. ഇതും അതുപോലെ തന്നെ. ഇതൊന്നും എനിക്കത്ര വലിയ താല്പര്യമില്ല, എങ്കിലും അവൾ മേടിച്ച് തന്നു. എനിക്ക് ചകിരി തന്നെ വേണം. ചകിരിയോ വാഴത്തണ്ടോ ആണ് ഞാൻ ദോശ ചൂടാൻ വേണ്ടി കല്ലിൽ തൂക്കാൻ എടുക്കുന്നത്. ഇത് അവിടെ ഇരിക്കുന്ന മോടെ അവിടെ ഇരിക്കുന്നത് കുറേ നാളായത് ഒരു കേടുമില്ല. പക്ഷേ എനിക്കിത് മേടിക്കാൻ പോയപ്പോൾ അവൾ ഒന്നും കൂടെ അവൾക്കും കൂടെ ഒന്നുകൂടെ മേടിച്ചു. അത് പക്ഷേ കല്ലേ തൊട്ടപ്പോൾ തന്നെ അത് ഉരുകിയെന്ന് മോള് പറഞ്ഞു. സിലിക്കോണോ അങ്ങനെ എന്തോ ആണ്. എല്ലാത്തിനും കള്ളത്തരം ഉണ്ടല്ലോ. അപ്പോൾ ഇതിലെന്തോ ഇതിനും നോക്കട്ടെ, ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഉരുകി. ഇത് നോക്കട്ടെ, കുഞ്ഞ് വാങ്ങിച്ചു തന്ന അവള് മോള്. ഇതെന്തോ ഇരിക്കട്ടെ. മോളില്ലാത്ത വിഷമമെല്ലാം തീർക്കും മരുമക്കൾ. ഇനി ഇത് ആയാ ഉടനെ ഊറ്റണം. മോള് പറഞ്ഞു ഇക്കൊല്ലത്തെ കപ്പയ്ക്ക് വേവ് കുറവാണെന്ന്. അവിടെ എന്നും കപ്പയും മീനും ചക്കയും. ചക്ക ഒരു 6-7 വലിയ ചക്ക ഇനി ഇട്ടിട്ടില്ല, അത് പോക്കാ. വലിയ ചക്ക കിടക്കുന്നു, നല്ല തേൻ വരിക്ക. ഞാൻ അവളമ്മയെ കഴിക്കട്ടെ കഴിക്കട്ടെ, രണ്ട് ചുള കഴിക്കാതെന്നൊക്കെ പറഞ്ഞ് ഷുഗറില്ലേ, എന്നാലും അവൾ കാണുമ്പോൾ ഞാൻ എടുത്ത് കഴിക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ചക്കപ്പഴം. ചക്കപ്പഴവും ചക്കപ്പുഴുക്കും ഒക്കെ തന്നെ. ചക്ക ഡയബറ്റിക്കിന് ഒന്നാന്തരമാണ്. പഴമല്ല, പച്ചച്ചക്ക വേവിച്ചത്.
അങ്ങനെ നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നല്ലേ കവി പാടിയിരിക്കുന്നത്. നാട്ടിൻപുറത്തിൻ്റെ എല്ലാ നന്മകളും ഉള്ള ഒരു പ്രദേശമാണ് എൻ്റെ മോൻ താമസിക്കുന്ന തിരുവല്ലയിലെ കവിയൂർ ശ്രീ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഐശ്വര്യസമ്പൂർണമായ ഒരു സ്ഥലമാണ് അവിടെ കവിയൂർ ശ്രീ ആഞ്ജനേയ സ്വാമി. ഇനി ഇതൊന്നും ഊറ്റാം ഊറ്റാം കേട്ടോ. എനിക്ക് ഈ എഡിറ്റിംഗ് ഒന്നും അറിയില്ല മക്കളെ, അത് കാരണം കൊണ്ട് എനിക്ക് ഇങ്ങനെ തന്നെ കാണിക്കണം. ഇതാ കപ്പ വെന്തു, മഞ്ഞ നിറം കണ്ടോ? നമുക്കിനി ഇത് ഊറ്റാം. ഞാൻ ഊറ്റിട്ടു കേട്ടോ. ഞാനിത് ഊറ്റി. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം കേട്ടോ. ഞങ്ങളുടെ അടുക്കള കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം വീടൊക്കെ ഭയങ്കര വലിപ്പമുണ്ട്, പക്ഷെ അടുക്കള വീടൊന്നും എവിടെ ഒരു പോറൽ പോലും വന്നിട്ടില്ല. പക്ഷെ അടുക്കള വളരെ, വീട് പോലല്ല അടുക്കള പെട്ടെന്ന് ഇതല്ലേ, അടുക്കളയൊക്കെ ഒരു ഡള്ളായി, അവിടെ ഇവിടെയൊക്കെ പൊട്ടാനും തുടങ്ങി. ഈ ഭാഗമൊക്കെ അടുക്കളയുടെ ഗ്രാനൈറ്റൊക്കെ പൊട്ടിയിരിക്കുക. അതുകൊണ്ട് പിന്നെ എത്ര വൃത്തിയാക്കിയാലും ഈ അടുക്കള വൃത്തിയാകുകയില്ല. ഒരു പരുക്കൻ ടൈലായിട്ടിരിക്കുന്നത്. ബാത്റൂമിനിടാൻ കൊണ്ടുവന്ന ടൈലാണ് ഇതിലും കൂടി ഇട്ടത്, കാരണം സ്ലിപ്പാകാതിരിക്കാൻ. അതുകൊണ്ട് ഇതുവരെയൊന്നും പറ്റിയില്ല. പക്ഷേ ഇനിയിപ്പോൾ ഇതൊന്ന് ആകെ മൊത്തം ഒന്ന് മോഡിഫൈ ചെയ്യണമെന്നൊക്കെയാണ് കുട്ടികൾ പറയുന്നത്. ഞാനും മാഷും സമ്മതിക്കുന്നില്ല. എന്തിനാണ് ഇനി ഞങ്ങൾക്ക് എത്ര കാലം, അത് കഴിഞ്ഞ് ഇത് പൂട്ടിയിട്ട് ഇടുകയല്ലേ ഉള്ളൂ മക്കളെ, അതുകൊണ്ട് വേണ്ടാന്ന് പറയുന്നുണ്ട്. എന്നാലും അമ്മ ചെറുതായിട്ടൊന്ന് ഇതൊന്ന് മോഡിഫിക്കേഷൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണേ ഇതിൻ്റെ ഇതൊന്ന് വൃത്തിയാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നും എന്താ ഈ ടീച്ചർ എടുക്കാൻ, 40 വർഷത്തിന് മേൽ പഴക്കമുള്ള വീടാണിത്.
40 വർഷത്തിന് മേൽ പഴക്കമുള്ള അടുക്കളയാണ്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളുടെ അടുക്കള ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. നിങ്ങളാരും അതിന് കുറ്റം പറയരുത്. പിന്നെ എനിക്ക് ഇത്രയിടം മാത്രം കാണിച്ചുകൊണ്ട് ചെയ്യാനൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ മൊബൈൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുമ്പോൾ ഇവിടുത്തെ മുഴുവൻ കോലാഹലങ്ങളും കാണും. രജനി വന്നെല്ലാം നീറ്റാക്കിയിട്ടേച്ചാണ് പോകുന്നത്. രജനി വരുന്നിടം വരെ ഞാൻ ചെയ്യുന്നതല്ലേ, അതങ്ങനെ കിടക്കും. പിന്നെ അവൾ വന്നിട്ടാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ അവൾ വരുന്നതിന് മുമ്പ് ഞാൻ ചെയ്യുന്നതൊക്കെ ഇവിടെ അണ്ടകടാഹം പോലെ കിടക്കും. അതിനൊന്നും നിങ്ങളൊന്നും എന്നെ പറയരുത് കേട്ടോ. ഇതുവരെ ആരും പറഞ്ഞില്ല ടീച്ചറുടെ അടുക്കള എന്താ ഇങ്ങനെയൊന്നൊന്നും ചോദിക്കരുത് കേട്ടോ. ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഒരു സ്റ്റീം കൂടെ ഞാൻ വരുത്തി, കാരണം വെള്ളം ഒന്ന് വറ്റട്ടെ. മതി, ഓഫാക്കാം. അയ്യോ, ഇതാ സൂപ്പർ, എന്താ സൂപ്പർ കപ്പ. നമ്മുടെ ഇന്നത്തെ ഡിന്നർ. ഞങ്ങൾ അത്താഴം എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളെന്താ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒട്ടിപ്പൂന്ന് എടുക്കുമ്പോൾ എന്നോട് ക്ഷമിക്കണം. നല്ലോണം വെന്ത് കേട്ടോ. മാഷെ വിളിച്ച് കൊടുക്കാം. നേരത്തെ ഞാൻ കഴിക്കാം, കപ്പയല്ലേ, അതുകൊണ്ട് നേരത്തെ ഞാൻ കഴിക്കാം. ഇനി രാത്രിയിലൊന്നും കഴിക്കില്ല കേട്ടോ. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. സൂപ്പർ. കാന്താരി ചമ്മന്തിയുണ്ട്, ഉച്ചക്കത്തെ ചമ്മന്തിയുണ്ട്. ഇത് കാന്താരി ചമ്മന്തി. ഇതാ വേറൊരു പാത്രത്തിൽ മാഷ്ക്ക് ചൂടോടെ ഞാൻ കൊടുക്കാം. മാഷേ ഇതാ കപ്പയായി. ഒരുപാടുണ്ട് കേട്ടോ മാഷെ. ഇതാ കാന്താരി ചട്നി. കാന്താരി ചട്നി മാഷിക്ക് ഇഷ്ടം ഒരുപാട്, ഏറെ മാഷ് കൊടുക്കാം. ഇനി ഈ ചട്നിയും കൂടെ വയ്ക്കാം.
ഇഷ്ടമായോ എല്ലാവർക്കും ഇന്നത്തെ ഡിന്നർ? ഇന്നത്തെ ഡിന്നർ മരച്ചീനി അല്ലേ, പൂളക്കിഴങ്ങ്, മരച്ചീനി, കപ്പ എന്നൊക്കെ പറയും. ഞങ്ങൾ മധ്യ തിരുവിതാംകൂറുകാർ കപ്പ എന്നാണ് പറയുന്നത്. ഒരു കാലത്ത് അരിക്കൊക്കെ ക്ഷാമമുണ്ടായിരുന്ന കാലത്ത് ഈ കപ്പ കൊണ്ടാണ് ആളുകൾ ജീവിച്ചിരുന്നത്. ഭക്ഷണം, മെയിൻ ഭക്ഷണം കപ്പയും മത്തിക്കറിയുമായിരുന്നു. അല്ലേ ഇതുപോലെ കാന്താരി അരച്ചത്. പക്ഷേ കപ്പയുടെ നല്ല കോമ്പിനേഷൻ മത്തിക്കറിയാണ്. മീൻകറി ഉണ്ടെങ്കിൽ കപ്പയുടെ ആ ചെറിയൊരു ഇതുള്ളത് മാറിക്കിട്ടും. അല്ലേ കാന്താരി അത് പരിഹരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഭക്ഷ്യ സംസ്കാരം പഴയതിലേക്കൊക്കെ പോകണം. ഇന്നത്തെ അൽഫവും മന്തിയും ഒക്കെ ആയിട്ട് ശരീരം നശിപ്പിക്കാൻ നിൽക്കരുത്. ഇതൊക്കെ കഴിക്കും ഒരു നേരം. ഇന്നത്തെ ഡിന്നർ കപ്പയും കാന്താരി ചമ്മന്തി, നാളികേര ചമ്മന്തി. ബായ്. നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ ഡിന്നറിലേക്ക് ക്ഷണിക്കുന്നു.